ചെറുപുഴ പഞ്ചായത്തിൽ മീൻതുള്ളി നോർത്തിലെ കുമരച്ചാപ്പറമ്പിൽ അന്നമ്മ ജോസഫിന്റെ വീട്ടിലെ കിണറിന്റെ സംരക്ഷണ ഭിത്തിയടക്കം ഇടിഞ്ഞു വീണു. ഇന്ന് ഉച്ചയോടെയാണ് സംഭവം. ശക്തമായ മഴയെ തുടർന്നാണ് കിണർ ഇടിഞ്ഞു താഴുന്നതെന്നാണ് വീട്ടുകാർ പറയുന്നത്.
ദോശയ്ക്ക് പറഞ്ഞു.
താന്ന് പോയിക്കൊണ്ടിരിക്കുകയാണോ?
ഇതിലൊരു ഇത് കെട്ടിക്കൊടുക്കണം ചാച്ചു. ചാച്ചു.
അവിടെ കെട്ടി വെച്ചതാ ഇങ്ങനത്തെ ഇതേപോലെ.
ഇതിലെ ഇതിലെ
ഇതേപോലെ കെട്ടി വെച്ചതാ. അത് ഇത് അന്നിട്ട് തെളിഞ്ഞതല്ല, കുടിക്കും, ഇവിടെ തന്നെ കുടിക്കുകയും ചെയ്തു.
ഇത് ഇന്നാ ബാക്കി എല്ലാം എടുത്തത്.
ബാക്കി ആ സൈഡ് ഇവിടെ അത്രയും വേണം. തൂണ്.
മാഷ് വരുന്നുണ്ടോ?
സതീശൻ സൂര്യല്ലേ?
ചെറുപുഴയുടെ ഹൃദയഭാഗത്ത് ഏഴു വർഷങ്ങളായി പ്രവർത്തിച്ചു വരുന്ന സെഡ് മൊബൈൽ നവീകരിച്ച ഷോപ്പിന്റെ പ്രവർത്തനം ആരംഭിച്ചിരിക്കുകയാണ്. iPhone, Samsung, Redmi, Realme, One Plus, I Q തുടങ്ങിയ ലോക പ്രശസ്ത ബ്രാൻഡുകളുടെ മൊബൈൽ ഫോണുകൾ ഏറ്റവും കുറഞ്ഞ വിലയിൽ ഇ എം ഐ സൗകര്യത്തോടുകൂടി നിങ്ങളിലേക്ക്. Mobile accessories, second hand phone മുതലായവയും ലഭ്യമാണ്. കാലത്തിന്റെ ആധുനികതയ്ക്കൊപ്പം ചെറുപുഴയെ നയിക്കുന്ന സെഡ് മൊബൈൽ, അമ്പലം road, Cherupuzha. Phone nine two zero triple seven five triple seven.